രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡോക്ടർ കൽപ്പറ്റ ബാലകൃഷ്ണൻ സ്മൃതി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. അജ്ഞാതനാമ, മുക്തകണ്ഠം വി കെ എൻ എന്നീ പുസ്തകങ്ങൾ മുൻനിർത്തിയുള്ള സമഗ്ര സംഭാവന പരിഗണിച്ച് സാഹിത്യ പ്രതിഭാ പുരസ്കാരം കെ രഘുനാഥനാണ്. ഡോക്ടർ കൽപ്പറ്റ ബാലകൃഷ്ണൻ സർഗശ്രീ പുരസ്കാരം എം വി ജനാർദ്ദനാണ്. പെരുമലയൻ എന്ന നോവലിനാണ് പുരസ്കാരം. പഠനത്തിൽ മികച്ച നേട്ടം കൈവരിച്ച എം എ വിദ്യാർത്ഥിക്കുള്ള പുരസ്കാരത്തിന് കേരളവർമ്മ കോളേജ് ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയായ വിശ്വജിത്ത് സി അർഹനായി. പുരസ്കാരങ്ങൾ നവംബർ ഇരുപത്തിരണ്ടിന് സാഹിത്യ അക്കാദമി എം ടി ഹാളിൽ വെച്ച് നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ വിതരണം ചെയ്യപ്പെടും. ഫലകവും യഥാക്രമം പതിനയ്യായിരത്തി ഒന്ന് രൂപ വീതവുമാണ് ആദ്യത്തെ രണ്ട് പുരസ്കാരങ്ങൾക്ക് ലഭിക്കുക. വിദ്യാർത്ഥി പുരസ്കാരത്തിന് ഫലകവും അയ്യായിരത്തൊന്ന് രൂപയുമാണ് സമ്മാനം. ഡോക്ടർ കൽപ്പറ്റ ബാലകൃഷ്ണൻ സ്മൃതി പുരസ്കാര സമിതിക്കു വേണ്ടി പ്രസിഡന്റ് ഡോക്ടർ പി വി കൃഷ്ണൻ നായർ, രക്ഷാധികാരി doctor Saraswathi Balakrishnan, secretary Aparna Balakrishnan, vice president K Unnikrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Kerala Pranamam ന്യൂസ്, തൃശൂർ.